ഭാവിയിൽ ഇദ്ദേഹം പറയുകയാണ്, എന്നോട് ഖാജ ഖുതുബുസ്സമാന്റെ അടുത്തേക്ക് തന്നെ പോകാൻ പറഞ്ഞിരുന്നു പറഞ്ഞ സമസ്തക്കാർ വരാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? അതിനൊരുക്കല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ നിങ്ങൾക്ക് തെളിവാവോ? ഇപ്പൊ പറഞ്ഞ തെളിവാവോ? അതിനൊരുങ്ങിയിട്ട് വേണ്ടേ? ഇടയ്ക്ക് വെച്ചാൽ തെളിവ് പിടിച്ചാൽ ഏതായാലും ഇപ്പോ ഖുതുബുസ്സമാന്റെ അടുത്ത് പോയാല് പാല് കൊടുത്ത് മയക്കലാണ്. ഏയ് പാല് കൊടുത്ത് മയക്കലോ അതിന് പറയില്ലല്ലോ. ഖുതുബുസ്സമാന്റെ അടുത്ത് പോയി പാല് കുടിച്ചും ചെയ്ത് കുറെ ആൾക്കാർ പാല് കുടിപ്പിക്കുകയും ചെയ്ത് അങ്ങനത്തെ ആളെ ഏറ്റിട്ട് അപ്പം നിങ്ങൾ നടക്കണം. വേണ്ട, കാജ ഉയർത്താൻ പറഞ്ഞ ആ കൊടിയുണ്ടല്ലോ, ആ കൊടിന്റെ ചോട്ട് ചെന്നാണ്ട് സമസ്തക്കാര് മൊത്തം നിന്നാണ്ട് ഒന്നിട്ട് പിന്നാലെ നിൽക്കും. അല്ല, കാജ പറഞ്ഞ് കേക്കണ്ടേ? എന്നിട്ട് കാജനെ പൊട്ടനാക്കല്ലേ? ആളുകൾ പോണ്ട്. അത് ആളുകൾ പോകുക എന്നുള്ളത് എന്താ? അതൊരു പ്രസ്ഥാനം തെറ്റാന്നുള്ളേക്ക് ഉള്ള അടയാളമാണ്. ആരെ പറഞ്ഞ? ഹിർക്കൽ രാജാവ്. ഓ, ഹിർക്കൽ രാജാവ് പറഞ്ഞ ആരാ? ഇമാം ഷാഫിയാണല്ലോ. ആ മുക്കുവൻ പറഞ്ഞതാ, അനക്കൊക്കെ മീൻ പിടിച്ചല്ലേ, അല്ലാതെ ഈ പണിക്ക് പറ്റൂല. ശൈഖുനെ യഹൂദി എന്ന് വിളിച്ചു. ഹിർക്കൽ രാജാവിന്റെ തെളി വിളിച്ചു അവന്റെ പേരന്നല്ലേ യഹൂദി അല്ലെ നസ്രാനി അതന്നല്ലേ? ഹിർക്കൽ രാജാവ് പറഞ്ഞൊരു ഒറ്റ തെളിവല്ല. ബുഖാരിയിലെ ഹദീസുണ്ട്, അതൊക്കെ ശരിയാ. പക്ഷേ ഹിർക്കൽ രാജാവ് പറഞ്ഞ അടയാളങ്ങളുണ്ടല്ലോ, അതൊന്നും ഒരു പ്രസ്ഥാനം ശരിയാണ് എന്നതിന് ഖത്ഇയ്യായ ദലീൽ അല്ലേ അല്ല. മുക്കുവൻ പഠിച്ചോ, തെറ്റാണ് പറഞ്ഞത്. എന്നിട്ട് അത് തെളിവാണെന്ന് പറഞ്ഞാല് അങ്ങനത്തെ ആൾക്കാരെ തന്നെ യഹൂദി നസ്രാനി എന്നൊക്കെ വിളിച്ച. ഹിർക്കൽ രാജാവിന്റെ അവസാനം എന്താ ഹദീസ് പറയണേ? നസ്രാനിയായി പോയതാ. പിന്നെ അയാൾ പറഞ്ഞ പ്രമാണമായി കൊണ്ടുവന്ന അതിന്റെ പേരല്ലേ നസ്രാനി? അത് വിളിച്ചത് തെറ്റുണ്ടോ? എവിടെ തെറ്റ്? ഓട്ടത്തരം പറയാം. എന്നിട്ട് ചെറുശ്ശേരി സ്ഥാനം കൊടുത്തിട്ട് മൂപ്പർ പറയാ മറുപടി ഒരു എഴുതി തന്നിട്ടില്ല. MT 2006 May മാസത്തിന് സത്യധാരയിൽ എഴുതിയ മറുപടി അവർ കൊടുത്തയച്ചു. ഏതാ ശരി? ഏതാ ശരി? ഇതിലേതെങ്കിലും ഒന്ന് പച്ച നുണല്ലേ? പച്ച നുണല്ലേ? യകൂനു ഫി ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന. പച്ച നുണച്ചികള് അവസാന കാലത്ത് ഉണ്ടാവുന്ന അവിടെ മുക്കുവ ഹദീസ് ഓതിയല്ലോ, ആ ഹദീസ് അങ്ങോട്ടാണ് ഓതി കൊടുക്കുക. ഒരാള് സമസ്തക്കാർക്ക് വലിയ എന്താ പറയുക, സമസ്തക്ക് തെറ്റില്ലല്ലോ, അപ്പൊ പിന്നെ കൊടുത്തയച്ചു, അത് ശരിയാണോ? ആ ശരിയാ. കൊടുത്തയച്ചിട്ടില്ല, ശരിയാണോ? അത് ശരിയാ. അങ്ങനെ രണ്ടും കൂടെ ശരിയാല് സമസ്തക്ക് തെറ്റ് പറ്റൂല.
സമസ്തക്ക് തെറ്റ് പറ്റൂല. ഇപ്പൊ MT പറയാണ് ഇപ്പൊ രാത്രിയാണ്, ശരിയല്ലേ? ആ ശരിയാണ്. പിന്നെ ജർസി ഉസ്താദ് പറയാണ് ഇപ്പൊ പകലാണ്, ശരിയല്ലേ? ശരിയാണ്. അതെന്താ സമസ്തക്ക് തെറ്റ് പറ്റൂല. എന്തൊരു പ്രസ്ഥാനാണിത്! ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനം അള്ളാന്റെ ദുന്യാവിലുണ്ടോ? നേരെ വിപരീതം, രണ്ടും ശരിയാണ് പ്രസ്ഥാനം. പച്ച നുണനാ പറഞ്ഞത്, പച്ച നുണ. അപ്പോ ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളെ നമുക്ക് കൊണ്ടോട്ടിന്ന് സംസാരിക്കാം. നിങ്ങൾ അവിടെ ഒന്ന് പൊതുജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ടൊന്ന് പറയും, അപ്പോഴല്ലേ അവിടെ വെച്ച് പഠിപ്പിക്കാനാ രസം. ഇങ്ങനെ ആവുമ്പോ ചുളിവില് ചിലപ്പോ കാര്യങ്ങൾ പോരാണെങ്കിൽ പോരട്ടെ, എന്നാ നമുക്ക് അതാണ്ട് ഒഴിവാക്കാനോ കൊണ്ടോട്ടിയിൽ അത് പറയണ്ടല്ലോ, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാവും. അതുകൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിൽ വരട്ടെ, അവിടെ വെച്ച് സംസാരിക്കാം. അസ്സലാമു അലൈക്കും.